നമ്മളിപ്പോൾ ട്രെയിനിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പലവിധ സാധനങ്ങൾ വിൽക്കാനായിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ വില കൂടുതലാണെങ്കിൽ വാങ്ങിക്കാതെ ഒഴിവാക്കും, ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നതാണെങ്കിൽ വാങ്ങാറുമുണ്ട്. ആ സമയത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് നല്ല ക്വാളിറ്റിയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ വീട്ടിലെത്തിയിട്ട് ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിൻ്റെ അവസ്ഥ ശരിക്കും നമുക്ക് മനസ്സിലാകുന്നുണ്ടാവുക. അപ്പം നമ്മൾ ചിന്തിക്കും ഇത് വാങ്ങിക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. എന്നാലും സംഭവം ദാ ഇതുപോലെയൊക്കെ തന്നെയാണ്. എന്തായാലും ഈ ഒരു തട്ടിപ്പ് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി ഈ ചേട്ടൻ കാണിച്ച മനസ്സിന് വലിയൊരു ലൈക്ക് തന്നെ കൊടുക്കണേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതും അതേപോലെ ഒരു തട്ടിപ്പാണ്. കാരണം അയാൾ വിൽക്കാൻ വന്നിരിക്കുന്നത് ഒരു പവർ ബാങ്കാണ്. പല കമ്പനികളുടെയും പവർ ബാങ്ക് അയാളുടെ കയ്യിലുണ്ട്. അയാൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ എട്ടൊമ്പതിനായിരം രൂപയൊക്കെ വില കൊടുക്കേണ്ട പവർ ബാങ്കാണ്, പന്ത്രണ്ടായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ്, ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാരെ പരമാവധി ഇമ്പ്രസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും കുറച്ച് പ്രായം ചെന്നവരെയാണ് അയാൾ പ്രധാനമായി ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ എന്തായാലും വാങ്ങിക്കും എന്നുള്ള ഒരു ധാരണ, അതാണല്ലോ കച്ചവടത്തിൻ്റെ തന്ത്രം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ചെങ്ങായിക്ക് ഈ ഒരു കച്ചവടത്തിൽ സംശയം തോന്നുകയും അങ്ങനെ അയാൾ അയാൾ എന്തായാലും ഒരു പവർ ബാങ്ക് വാങ്ങിക്കാം എന്ന് തന്നെ പറഞ്ഞിട്ട് ഒരു പവർ ബാങ്ക് വാങ്ങിക്കുകയും അത് ചാർജ് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ചാർജ് കയറുന്നതൊക്കെ നമുക്കിതിനകത്ത് കാണാനും സാധിക്കും. അങ്ങനെ ചാർജൊക്കെ കയറുന്ന സാധനത്തിന് ഇത്രയും വെയിറ്റ് കണ്ടപ്പോൾ ഇയാൾ എന്തായാലും അതൊന്ന് പൊളിച്ച് നോക്കാൻ തന്നെ തീരുമാനിച്ചു. പൊളിച്ച് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്, അതിനകത്ത് ഏതോ ആൻഡ്രോയിഡ് ഫോണിൻ്റെയൊക്കെ ബാറ്ററി കുറച്ച് വയറൊക്കെ സെറ്റ് ചെയ്തിട്ട് ചാർജ് കയറാനുള്ള വഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെയിറ്റ് എന്നാ നോക്കിയപ്പോൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. കാരണം കുട്ടികളൊക്കെ കളിക്കാൻ ഉപയോഗിക്കുന്ന ക്ലേ ഒക്കെയാണ് അതിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും സംഭവം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പോൾ അയാൾ നൈസായിട്ട് അവിടുന്ന് തലയൂരാൻ ശ്രമിക്കുന്നത് നമുക്ക് ഈ വീഡിയോ തന്നെ കാണാൻ സാധിക്കും. എന്തായാലും നമ്മളിനി ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തട്ടിപ്പുകളിലൊന്നും ചെന്ന് ചാടരുത്. കാരണം നമ്മൾ എന്തിനാ വെറുതെ നമ്മുടെ കാശ് കൊണ്ട് ഇങ്ങനെ കളയുന്നത്, സത്യമല്ലേ?